Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്ന് Princess cut ബ്ലൗസ് ഒരെണ്ണം അടിച്ചാലോ? അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ പേപ്പർ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. 14.5 ഇഞ്ചാണ് ഇറക്കം. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടി ആഡ് ചെയ്തു. 15.5 ഇഞ്ചിൽ ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. കഴുത്തകലം 2.5 അതിന് 1/4 ഇഞ്ച് കുറച്ച് 2.25 അടയാളപ്പെടുത്തി. കഴുത്തിറക്കം 6 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ആഡ് ചെയ്തു. 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലൊരു സ്ക്വയർ വരച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കെർവ് വരച്ചു കൊടുക്കുക. നെക്കാണ് കേട്ടോ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഷോൾഡറിൻ്റെ അളവ് 14.5 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 7.25 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് 1.5 ഇഞ്ച് ഉള്ളിലേക്ക് അടയാളപ്പെടുത്തുക. അപ്പോൾ 5.75 ഇഞ്ചാവും നമ്മുടെ ഷോൾഡർ. നമ്മുടെ ഫോൾഡ് ചെയ്ത അവസ്ഥ തുടങ്ങി 5.75. എന്നിട്ട് അവിടെ നിന്ന് നേരെ താഴത്തോട്ട് ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെയാണ് നമ്മുടെ വണ്ണം അടയാളപ്പെടുത്തുന്നത്. 30 + 4, 34-നെ 4 കൊണ്ട് ഹരിച്ചാൽ 8.5 കിട്ടും. 8.5ആണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ ഇതുപോലൊരു വര കൊടുത്തു. അതിനുശേഷം ആ കോർണറിൽ നിന്ന് 1 ഇഞ്ചും അര ഇഞ്ചും നീക്കി മാർക്ക് ചെയ്തു. എന്നിട്ട് ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും ഇതുപോലെ കർവ് ചെയ്ത് ജസ്റ്റ് വരച്ചു കൊടുത്തു. ഞാനത് വീഡിയോ എടുത്തപ്പോൾ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് രണ്ടാമത് വരച്ച് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബ്രസ്റ്റ് പോയിൻറ്റ് 9 ഇഞ്ചാണ് ഷോൾഡർ തുടങ്ങിയിട്ട് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 9.5 ഇഞ്ച് അടയാളപ്പെടുത്താം. അതിൽ നമ്മൾ ബെസ്റ്റിൻ്റെ വണ്ണം അടയാളപ്പെടുത്താം. അവസാനം അടിയിൽ ഷേപ്പിൻ്റെ വണ്ണവും അടയാളപ്പെടുത്താം. അപ്പം കാൽക്കുലേറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ സ്ക്രീനിൽ എഴുതുന്നുണ്ട്. പറയാൻ സ്പീഡ് കിട്ടുന്നില്ല, വീഡിയോസിനൊപ്പം സ്പീഡ് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ സ്ക്രീനിൽ എഴുതിയത് നോക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചതിന് ശേഷം 2 ഇഞ്ച് വെച്ച് തയ്യൽ തുമ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാനിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈനാണ് കൊടുക്കുന്നത്. മുകളിലത്തെ അതേ അളവ് തന്നെ അടിയിലോട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലുള്ള അകലം 7 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 3.5 അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലൊരു പോയിൻ്റ് നമുക്ക് കിട്ടും. ആ 3.5 അടിയിലും നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. 2 3.5 അടയാളപ്പെടുത്തിയ ആ പോയിൻറ്റ്സും തമ്മിൽ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് ടേപ്പ് വെച്ച് തന്നെ അളക്കണം കേട്ടോ. അതായത് ഇതുപോലൊന്ന് വളച്ച് വളച്ച് കൊടുത്തിട്ട് ഒരു 5.5 ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പോയിൻറ്റും നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റും തമ്മിൽ ജോയിൻ ചെയ്യുക, ചെരിച്ച് വരയ്ക്കുക, കെർവ് പോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു മുകളിലത്തെ കൈക്കുഴിയുടെ അവിടെ അടയാളപ്പെടുത്തിയ പോയിൻറ്റിൽ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതും ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് ഇതുപോലൊന്ന് വരയ്ക്കുക, നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ വരയ്ക്കാം.
അതിനുശേഷം അടിയിൽ ഒരു അര ഇഞ്ച് ഇപ്പുറത്തോട്ടും 1.5 ഇഞ്ച് അപ്പുറത്തേക്കും, അതായത് മൊത്തം 2 ഇഞ്ചാണ് നമ്മുടെ ടെക്കിൻ്റെ കട്ടിങ് കട്ട് ചെയ്ത് പോകുന്നത്. അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതും ഒന്ന് കെർവായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ മടിയിൽ കിങ്ങിണി ഉണ്ട് കേട്ടോ, കിങ്ങിണിയുടെ കാല് വീഡിയോയിൽ കാണാം. അപ്പോൾ അവളെയും വെച്ചുകൊണ്ടാണ് വരയ്ക്കുന്നത്. ഇടയ്ക്ക് അവൾ എൻ്റെ മടിയിൽ വന്ന് കയറിയിരിക്കും. അതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ നെക്കും കട്ട് ചെയ്തു. ഞാൻ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരേ ഇറക്കത്തിലാണ് എടുക്കുന്നത്. അതിനുശേഷം സെൻറ്ററിൽ വെച്ച് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാ. എന്നിട്ട് ഈ ഒരു പീസ് ഞാൻ ബാക്ക് പീസ് കട്ട് ചെയ്യാനുള്ള അളവായിട്ടും ഇത് നമ്മളെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാനുള്ള അളവായിട്ടും എടുത്തപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ആം ഹോളൊന്നും കൂടി കുഴിച്ച് വെട്ടി. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തിയ ടെക്കുകൾ കട്ട് ചെയ്ത് കളയുക, കണ്ടില്ലേ? ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. അപ്പം നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലിങ്ങനെ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തയ്ക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ ഫാബ്രിക്കിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ വശം, ഫ്രണ്ട് ഭാഗമാണത്, നെക്കിൻ്റെ വശം തുണി ഫോൾഡ് ചെയ്ത വശത്തോട് ചേർത്ത് വെച്ച് വേണം വെട്ടാൻ. പിന്നെ ഈ ഒരു വശം, അതായത് നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് വരുന്ന ആ ഒരു വശത്ത് ഒരു അര ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് വേണം. ഇതാ ഈ ഒരു വശത്ത് അര ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പീസ് വെട്ടുമ്പോഴും നമ്മളെ ബ്രസ്റ്റ് പോയിൻ്റ് വരുന്ന ഈ ഒരു സൈഡിൽ അര ഇഞ്ച് കൂടുതൽ വെട്ടണം. വേറെ എങ്ങും നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ ചേർക്കേണ്ട, ബാക്കിയെല്ലാം നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്തപ്പോൾ തന്നെ കറക്റ്റ് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ സിബും കൊളത്തൊന്നും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോൾഡ് ചെയ്ത വശത്ത് തന്നെ നെക്ക് വരാൻ ശ്രദ്ധിക്കുക. പക്ഷേ പ്രിൻസസ് കട്ട് ബ്ലൗസിന് എപ്പോഴും കൊളത്തോ സിബോ എന്തെങ്കിലും ഒന്ന് വെക്കുന്നതാണ് നല്ലത്. നല്ല ടൈറ്റിലല്ലേ, അപ്പോൾ നമുക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ എല്ലാ നല്ല തുണിയും ലൈനിങ് തുണിയും ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിൽ ഞാൻ സിബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്തുനിന്ന് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് സിബ് വെച്ചിരിക്കുന്നത്. അതും ലൈനിങ്ങും തമ്മിൽ അറ്റാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ആണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തത്. അപ്പോൾ ദാ ഇനി ഈ ഒരു ഭാഗം നമ്മൾ ജോയിൻ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് ബ്രസ്റ്റ് പോയിൻറ്റ് ഈ ഒരു നല്ല തുണിയിൽ അടയാളപ്പെടുത്തണം. അപ്പം നിങ്ങളത് വെട്ടുമ്പോൾ തന്നെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി കട്ട് ചെയ്ത്. ഞാനത് ഇട്ട് കൊടുത്തില്ല, കാരണം ജോർജറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒഴുകി പോകുന്ന തുണിയാണ്. അതുകൊണ്ട് ഞാൻ അപ്പം ഇട്ട് കൊടുത്തില്ല. അവസാനം ഈ പേപ്പർ വെച്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിൽ ഈ പോയിൻറ്റും ഈ പീസിലുള്ള ഈ പോയിൻറ്റും തമ്മിൽ ചേർത്ത് വെക്കാം. ബ്രസ്റ്റ് പോയിൻറ്റ് രണ്ട് പീസിലെയും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ. സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് അടിയിലേക്ക് ചെയ്യുക. എന്നിട്ട് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മളെ കൈക്കുഴി വരെ വരാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് ബ്രസ്റ്റ് പോയിന്റിൽ തന്നെ തയ്യൽ നിർത്തുകയും വേണം. രണ്ടടിപ്പ് എന്തായാലും ഇടണം കേട്ടോ. അതുപോലെ ഇപ്പുറത്തെ വശവും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാൻവാസ് വെച്ച് ഞാൻ രണ്ട് ഭാഗം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോർമലി നമ്മൾ എല്ലാ ചുരിദാറിലൊക്കെ ക്യാൻവാസ് വെക്കുന്ന പോലൊക്കെ തന്നെയാണ് വെക്കുന്നത്. ഞാൻ വെറുതെ റൗണ്ട് കഴുത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ ചേർത്തടിക്കുന്നുണ്ട്, കാരണം എനിക്ക് ലേസ് വെക്കണം. നിങ്ങൾ ഈ പ്രിൻസസ് കട്ട് അടിക്കുമ്പോൾ പരമാവധി ഹെമ്മിങ് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ലേസ് കൊടുക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഒരിക്കലും പതിച്ചടിക്കില്ല, ഹെമ്മിങ് ചെയ്തെടുക്കുകയുള്ളൂ. അതായിരിക്കും എപ്പോഴും വൃത്തിയായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഞാൻ ബാക്കും അടിച്ചെടുക്കുന്നുണ്ട്. ബാക്ക് അടിച്ചെടുക്കുമ്പോൾ പതിച്ച് ഞാൻ അടിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് കഴുത്തൊന്ന് അടിച്ചെടുക്കുന്നേ ഉള്ളൂ. ഉള്ളിലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ്. വീഡിയോയിൽ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമ്മൾ ക്യാൻവാസോ അല്ലെങ്കിൽ ലൈനിങ്ങോ ഇട്ട് മറച്ചടിച്ചിട്ടാണ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ ഒരെണ്ണമാണ് ജോയിൻ ചെയ്യുന്നത്. ഒരെണ്ണം ജോയിൻ ചെയ്തതിന് ശേഷം കഴുത്തിൽ ആ ഷോൾഡറിൻ്റെ ജോയിൻ ചെയ്യാത്ത ഷോൾഡറിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങി ആ അറ്റം വരെ ലേസ് പിടിപ്പിച്ച് കൊടുക്കുന്നു. അപ്പോൾ ആ അറ്റെത്തുമ്പോൾ കുറച്ച് ബാക്കി നിർത്തിയിട്ട് ഞാൻ ഷോൾഡർ കൂട്ടിയതിന് ശേഷമാണ് ലേസ് പിന്നെ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഷോൾഡർ മറ്റോണം കൂട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെ വൃത്തികേടാവാതിരിക്കാൻ വേണ്ടി ലാസ്റ്റ് ഒരു ഇത്തിരി ലേസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. ഇതാ ഇതുപോലെയാണ് നമ്മളെ കഴുത്ത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതൊക്കെ സാധാരണ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് ബ്ലൗസിൻ്റെ ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിനുശേഷം അടിയിൽ ഞാനൊരു വേറൊരു തുണി വെച്ചിട്ട് നമ്മളെ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി തയ്ക്കത്തില്ലേ, അതുപോലെ തയ്ച്ചിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മടക്കി ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണ് കൈ കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ രാത്രി തയ്ക്കുന്നതിൻ്റെ പേരിലാണ് കേട്ടോ ചില വീഡിയോ ഒക്കെ ഡള്ളായിട്ട് പോകുന്നത്. അപ്പോൾ സമയം കിട്ടിയപ്പോൾ ഞാനിരുന്ന് തയ്ച്ച് കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.